Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പകൽക്കാലം ജീവിപ്പാൻ കർത്താവ് തരുന്ന സാവകാശത്തിനായി നന്ദി പറയുന്നു. എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രഭാത ധ്യാനത്തിലേക്ക്, പ്രഭാത ചിന്തകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ക്രിസ്തീയ ജീവിതം ക്രിസ്തുവിന് അർപ്പിക്കുന്ന യാഗമാകുന്നുവെന്ന ആശയത്തിന്റെ ധ്വനി ഈ ഭാഗത്ത് കേൾക്കുവാൻ നമുക്ക് കഴിയും. കാരണം ആരംഭിച്ചു എന്നും തികയ്ക്കും എന്നും തർജ്ജമ ചെയ്തിരിക്കുന്ന മൂലപദങ്ങൾ യവന ഭാഷയിൽ യാഗാർപ്പണത്തിന്റെ ആരംഭവും അന്ത്യവും കുറിക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന സാങ്കേതിക പദങ്ങളാണ്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ കാണുന്ന ആശയം നാലാം വാക്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ക്രിസ്തുവാകുന്ന രാജാവ് വരുമ്പോൾ അദ്ദേഹത്തോടുള്ള ഭക്തിയും വിശ്വസ്തതയും കാണിക്കുന്നതിന് ക്രിസ്ത്യാനികൾ തയ്യാറാകേണ്ടത് അവരുടെ ജീവിത ധർമ്മമത്രേ. ഈ വിധത്തിൽ ഓരോ ക്രിസ്ത്യാനിയും തന്റെ ജീവിതത്തെ വീക്ഷിച്ച് ദിവസം പ്രതി ക്രിസ്തുവിന് പ്രസാദകരമായ യാഗമായി സ്വയം അർപ്പിക്കുന്നതിന് ഇവിടെ പ്രബോധനം നൽകുന്നതായി വിചാരിക്കാം. എന്നാൽ ഇത് സാധ്യമാകണമെങ്കിൽ ദൈവത്തിന്റെ കൃപ ആവശ്യമാണ്. ആ കൃപയിൽ ആശ്രയിച്ച് ആ കൃപയിൽ തുടർന്ന് ജീവിക്കേണ്ടതാണ്. ആ കൃപ നമ്മെ തന്നെ ദൈവത്തിന് പരിപൂർണമായ യാഗമാക്കുന്നതിന് സഹായിക്കുമെന്നുള്ള ഉറപ്പ് അപ്പോസ്തലന് ഉണ്ടായി. അതുപോലെ തന്നെ ക്രിസ്തീയ പങ്കാളിത്തം, നമ്മുടെ പഠന വിഷയമായ വാക്യം ക്രിസ്ത്യാനികൾ തമ്മിലുള്ള പങ്കാളിത്തവും കൂട്ടായ്മയും വിശേഷാൽ എടുത്തു പറഞ്ഞിരിക്കുന്നു. ഒന്ന്, ക്രിസ്ത്യാനികൾ ദൈവകൃപയിൽ പങ്കാളികളാണ്. ദൈവകൃപ മറ്റു വിശ്വാസികളുമായി പങ്കുവയ്ക്കുന്നതിനായി നൽകപ്പെട്ടിരിക്കുന്നു. രണ്ട്, സുവിശേഷ ഘോഷണത്തിലുള്ള കൂട്ടായ്മ. ക്രിസ്തേതരോടുള്ള സുവിശേഷം അറിയിക്കുന്നതിൽ ക്രിസ്ത്യാനികൾ പങ്കുചേരേണ്ടതാണ്. ഇത് രണ്ടു വിധത്തിലാണ്. ഒന്ന്, സുവിശേഷത്തിന്റെ പ്രതിപാദനം മൂലം സുവിശേഷത്തിന്റെ പൊരുൾ മറ്റുള്ളവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതിന് ഒരു ക്രിസ്ത്യാനി ബാധ്യസ്ഥനാണ്. ഓരോ വിശ്വാസിയും ക്രിസ്തുവിന്റെ മിഷനറിയായി പ്രവർത്തിക്കുന്നുവെങ്കിൽ മാത്രമേ ക്രിസ്തുവിനു ലോകത്തെ നേടുവാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമതായി, നമ്മുടെ സഹവിശ്വാസികളെ ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതിനായി നാം പരിശ്രമിക്കേണ്ടതാണ്. ഇതിൽ ബുദ്ധി ഉപദേശത്തിനും കൂട്ടായ്മയ്ക്കും പ്രാർത്ഥനയ്ക്കും സ്ഥാനമുണ്ട്. മൂന്നാമത്, സുവിശേഷത്തിനു വേണ്ടി കഷ്ടത സഹിക്കുന്നതിലുള്ള പങ്കാളിത്തം. ക്രിസ്തുവിനു വേണ്ടി നിന്ദയും അപമാനവും സഹിക്കുന്ന ഒരുവന് ധൈര്യം നൽകുന്ന ഒരു കാര്യം അവൻ ഏകനായി ചക്കു ചവിട്ടുന്നില്ല എന്നതാണ്. ഓരോ തലമുറയിലും ക്രിസ്തുവിനു വേണ്ടി യാതന സഹിച്ച് സാക്ഷ്യം നിർവഹിച്ചിട്ടുള്ളവർ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ഉത്തേജനം നൽകുന്നവരാണ്. ഏറ്റവും ഒടുവിലായി, ക്രിസ്ത്യാനികൾ ക്രിസ്തുവിന്റെ പങ്കാളികളാണ്. താൻ ക്രിസ്തുവുമായി ഏകീഭവിച്ചിരുന്നതിനാൽ ക്രിസ്തുവേശുവിന്റെ ആർദ്രത അല്ലെങ്കിൽ കരുണ തന്നിൽ കൂടി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിന് അപ്പോസ്തലൻ പ്രാപ്തനായി. ക്രിസ്തു വിശ്വാസി ക്രിസ്തുവിനോട് യോജിച്ചിരിക്കുന്നത് മൂലം അവന്റെ ഹൃദയവും നാഡിയിടിപ്പും ക്രിസ്തുവിൻ്റേതുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു എന്ന് ബിഷപ്പ് ലൈറ്റ്ഫുട്ട് പറഞ്ഞിരിക്കുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്റെ ജീവിതം തിരുമുൽക്കാഴ്ചയായി ഞാൻ അവിടുത്തെ സന്നിധിയിൽ അർപ്പിക്കുന്നു. അതങ്ങ് സ്വീകരിച്ച് അവിടുത്തെ ആത്മാവുമായി ഏകീഭവിക്കുന്നതിന് എന്നെ സഹായിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം, സ്തോത്രം ചെയ്യാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, ക്രിസ്ത്യാനികൾ ആരെന്ന് വ്യക്തമായല്ലോ. ഈ ഭാഗങ്ങളിൽ കർത്താവെ ഞങ്ങൾ ധ്യാനിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ക്രിസ്ത്യാനികൾ ദൈവകൃപയിൽ പങ്കാളികളാണ്, സുവിശേഷ ഘോഷണത്തിൽ ഞങ്ങൾ പങ്കാളികളാണ്, സുവിശേഷത്തിനു വേണ്ടി കഷ്ടത സഹിക്കുന്നതിൽ പങ്കാളികളാണ്. ഹല്ലേലൂയ. മാത്രമല്ല, ഞങ്ങൾ ക്രിസ്തുവിന്റെ പങ്കാളികളും കൂടിയാണ് എന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചതോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ താഴ്ത്തുന്ന കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായും സമർപ്പിക്കുന്നു. അങ്ങയെ സ്വീകരിച്ച് അവിടുത്തെ ആത്മാവുമായി ഏകീഭവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise Lord. സ്തോത്രം.